നേരത്തെയും പോലീസ് സേനയ്ക്കുള്ളിൽ സമ്മർദ്ദം വലിയ വലിയ രീതിയിൽ അവരുടെ നിത്യജീവിതത്തെ ബാധിക്കുന്നു. പലരും പല സ്ഥലങ്ങളിലേക്കുമൊക്കെ പോയി ദിവസങ്ങൾ കഴിഞ്ഞ് തിരിച്ചു വരുന്നു, ചിലർ ആത്മഹത്യാ ശ്രമം നടത്തുന്നു. അങ്ങനെ പല സംഭവങ്ങളും നമ്മുടെ മുന്നിലുണ്ട്. പക്ഷേ ഇത് കൃത്യമായി ഒരാളിലേക്ക് വിരൽ ചൂണ്ടുന്ന അല്ലെങ്കിൽ സേനയ്ക്കുള്ളിലെ ചില പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടുന്ന ഒരു മരണമായി ഇത് മാറുകയാണ്. അന്വേഷണം അതേ രീതിയിലാണോ, അതേ ഒരു വിഷയങ്ങൾ തന്നെ മനസ്സിലാക്കിക്കൊണ്ടുള്ള ക്യാമ്പിലെ സമ്മർദ്ദമടക്കം പരിഗണിച്ചുകൊണ്ടുള്ള ഒരു അന്വേഷണമാണോ ഇപ്പോൾ നടക്കുന്നത്?
സുജയ, അരീക്കോട് ക്യാമ്പിനെതിരെ നേരത്തെയും വ്യാപകമായിട്ടുള്ള ആരോപണങ്ങളാണ് ഉയർന്നിരുന്നത്. ഒരു വനിതാ പോലീസ് അടക്കം ആത്മഹത്യക്ക് ശ്രമിച്ചിരുന്നു എന്നുള്ള വാർത്തകൾ ഇതിനോടകം പുറത്തു വന്നു. മുബഷീർ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു ഉദ്യോഗസ്ഥൻ ജോലി പോലും ഉപേക്ഷിച്ചു പോകേണ്ടുന്ന ഒരു സാഹചര്യമുണ്ടായി. എന്നിട്ട് പോലും വലിയ രീതിയിലുള്ള ഒരു ഇടപെടൽ ആഭ്യന്തര വകുപ്പിന്റെ ഭാഗത്തു നിന്നോ പോലീസ് മേധാവിയുടെ ഭാഗത്തു നിന്നോ ഉണ്ടായില്ല എന്നുള്ളതാണ്. ഇന്നിപ്പോൾ വിനീതിന്റെ ഈ ആത്മഹത്യ ഉണ്ടായി പതിനഞ്ച് മണിക്കൂറുകൾ പിന്നിടുമ്പോഴും ഒരു ആഭ്യന്തര അന്വേഷണമോ അല്ലെങ്കിൽ ഒരു രീതിയിലുള്ള ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്ക് ചുമതല നൽകിക്കൊണ്ടുള്ള ഒരു അന്വേഷണമോ സംസ്ഥാന ആഭ്യന്തര വകുപ്പോ അല്ലെങ്കിൽ പോലീസ് മേധാവിയോ പ്രഖ്യാപിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഉത്തരമേഖല I G എന്നുള്ള നിലയ്ക്കാണ് സേതുരാമൻ ഇത്തരത്തിലൊരു അന്വേഷണവുമായി അല്ലെങ്കിൽ ഒരു പരിശോധനയുമായി മുന്നോട്ട് പോകുന്നത്. ഔദ്യോഗികമായിട്ടുള്ള ഒരു അന്വേഷണം നിലവിൽ ഈ ഇത്രയും മണിക്കൂർ പിന്നിടുമ്പോഴും പ്രഖ്യാപിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഉടൻ പ്രഖ്യാപിക്കും, ഉടൻ പ്രഖ്യാപിക്കും, അന്വേഷണം ഉണ്ടാകും എന്നുള്ളതാണ് പി എച്ച് ക്യൂവിൽ നിന്ന്, പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരം. പക്ഷേ ഒരു തരത്തിലും അന്വേഷണവുമായി മുന്നോട്ട് പോകുന്ന ഒരു നിലവിൽ ഒരു സാഹചര്യമില്ല എന്നുള്ളതാണ്. സാധാരണഗതിയിൽ A D G P M R Ajith Kumar ഉൾപ്പെടെയുള്ളവർ ഈ പോലീസ് ഉദ്യോഗസ്ഥരുടെ സ്ട്രെസ് കുറയ്ക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട്, അവർക്ക് റെസ്റ്റ് നൽകുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു നിരവധി സർക്കുലർ ഇറക്കുകയും നിരവധി പരിപാടികൾ സംഘടിപ്പിക്കുകയും ഒക്കെ തന്നെ ചെയ്തിരുന്നു. ആ ഡി ജി പി ഉൾപ്പെടെ ഉള്ളവർ ഇതിനുവേണ്ടി മുന്നോട്ട് വന്നിരുന്നൊരു സാഹചര്യവുമുണ്ട്. പക്ഷേ എന്നിട്ട് പോലും പോലീസ് ഉദ്യോഗസ്ഥർക്ക് വലിയ രീതിയിലുള്ള സമ്മർദ്ദം ഉണ്ടാകുന്ന ഒരു സാഹചര്യമാണ് സംസ്ഥാനത്ത് ഉള്ളത്. വിവിധ പരിപാടികൾ, യോഗ ഉൾപ്പെടെയുള്ള പരിപാടികൾ ഈ ഇതിനുവേണ്ടി സമാഹരിച്ചിരുന്നു പോലീസ് സേനയിൽ. പക്ഷേ ഒരു തരത്തിലും അവരുടെ സ്ട്രെസ് കുറയ്ക്കുന്നതിന് വേണ്ടി ഉണ്ടായിട്ടില്ല. ഇതിപ്പോൾ സ്വന്തം ഭാര്യയുടെ ചികിത്സയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ലീവ് ലഭിക്കാത്തതുമായി ബന്ധപ്പെട്ട് ആണ് ഇദ്ദേഹം ആത്മഹത്യ ചെയ്തത്. ഒപ്പം ഉന്നത ഉദ്യോഗസ്ഥരുടെ ഒരു പീഡനം എന്നും ആരോപണം ഉയർന്നു വരുന്നുണ്ട്. എന്തായാലും കൃത്യമായിട്ടുള്ള അന്വേഷണം നടക്കേണ്ടതുണ്ട്. ഈ അന്വേഷണം നടന്ന കുറ്റവാളികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് എതിരെ നടപടികൾ, വകുപ്പ് തല നടപടികളും അതുപോലെ തന്നെ ശിക്ഷാ നടപടികളും സ്വീകരിക്കേണ്ടതായിട്ടുണ്ട്. പക്ഷേ അതിനൊന്നും തന്നെ ഈ മണിക്കൂറുകൾ പതിനഞ്ച് പിന്നിടുമ്പോഴും പോലീസ് ആസ്ഥാനത്ത് നിന്ന് ഒരു തീരുമാനം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ ആരും തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ഉത്തരവിറക്കിയിട്ടില്ല. വരും സമയങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു അന്വേഷണം പ്രഖ്യാപനമുണ്ടാകും ആഭ്യന്തര വകുപ്പിൽ നിന്നോ അല്ലെങ്കിൽ പോലീസ് ഉന്നത ഉദ്യോഗസ്ഥർ, അതായത് ഡി ജി പി തലത്തിലോ ഒരു ഒരു പ്രഖ്യാപനം ഉണ്ടാകുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. സുജയ.
ഓക്കെ റിനു, ദീപക് മോഹനിലേക്കൂടെ പോകാം. ദീപക് മോഹൻ, കൽപ്പറ്റയിലെ ആ കുടുംബത്തിന്റെ ഒരു വേദന അത് വലുതായിരിക്കും. ക്യാമ്പിലെ സമ്മർദ്ദത്തെ പറ്റിയൊക്കെ നേരത്തെ തന്നെ കുടുംബത്തോട് പറഞ്ഞിരുന്നോ വിനീത്?
സുജയ പാർവതി, കൽപ്പറ്റ തെക്കുംതറയിലാണ് വിനീതിന്റെ വീട്. രണ്ടായിരത്തി പതിനൊന്നിലാണ് വിനീത് ഈ തണ്ടർബോൾട്ടിലേക്ക്, അതായത് എസ് ഒ ജിയിലേക്ക് മാറിയത്. വിനീതിനെ കുറിച്ച് നാട്ടുകാർക്കും വീട്ടുകാർക്കും എല്ലാം എല്ലാവർക്കും വളരെ നല്ലത് മാത്രമേ പറയാനുള്ളൂ. നമ്മൾ രാവിലെ വിനീതിന്റെ വീട്ടിലെത്തിയിരുന്നു. ആ സമയത്ത് ആ വിനീതിന്റെ ബന്ധുക്കളായിട്ടുള്ള ആളുകളാണ് അവിടെ ഉണ്ടായിരുന്നത്. വിനീതിന്റെ അച്ഛനും അമ്മയും അടുത്ത ബന്ധുക്കളും നാട്ടുകാരും ഇന്നലെ രാത്രി തന്നെ അരീക്കോടേക്ക് തിരിച്ചിരുന്നു. മൂന്ന് മാസം ഗർഭിണിയാണ് ഈ വിനീതിന്റെ ഭാര്യ അനുഗ്രഹ. കഴിഞ്ഞ ദിവസമാണ് ആശുപത്രിയിൽ നിന്ന് തിരികെ വീണ്ടും വീട്ടിലേക്ക് വന്നത്. ഇനി വീണ്ടും ചികിത്സയ്ക്കായി കൂടുതൽ ആശുപത്രിയിൽ പരിചരണത്തിനായി പോകാനിരിക്കുകയായിരുന്നു. അതിനിടയിലാണ് ഇത്തരത്തിലൊരു സങ്കടകരമായ വാർത്ത വീട്ടുകാരെ തേടിയെത്തുന്നത്. ഇന്നലെ മാധ്യമങ്ങളിലൂടെയാണ് ഇവർ ഈ കാര്യം അറിഞ്ഞത്. അതുകൊണ്ട് തന്നെ ഇന്ന് നമ്മൾ ആ സമയത്ത് അവിടെ നിന്ന് ലൈവ് എടുക്കുന്നതിൽ ചില ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് നമ്മൾ അല്പം മാറി നിന്ന് ലൈവ് തന്നത്. ഇപ്പോൾ നിലവിൽ നാട്ടുകാർ നിരവധി ആളുകൾ ഈ വിനീതിന്റെ വീട്ടിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. ബന്ധുക്കൾ പോസ്റ്റ്മോർട്ടം നടപടി പൂർത്തിയാക്കി മൃതദേഹം വീട്ടിലേക്ക്.
ദീപക് ഒന്ന് തുടരൂ.